ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ത്രീ ഫോർത്തിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ടു സിബാണ് കേട്ടോ വെച്ചേക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ടു സിബാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ചെസ്റ്റ് വരുന്നത് ഇരുപത്തി രണ്ടരയാണ് കേട്ടോ. ചെസ്റ്റ് വരുന്നത് ഇരുപത്തി രണ്ടര. ആദ്യമായി കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. കണ്ടോ, ആദ്യത്തേത് വരുന്നത് റെഡാണ് കേട്ടോ. കാണിക്കുന്നതെല്ലാം റെഡാണ്. കൈ വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ത്രീ ഫോർത്തിൻ്റെ ഫ്രോക്ക് നൈറ്റി ഫീഡിങ്ങിൻ്റെ കൊണ്ടുവരുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. കഴുത്ത് വരുന്നത് സ്ക്വയർ നെക്കാണ് കേട്ടോ. ചെറിയ ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സിബ് വെച്ചേക്കണത്, അറിയ അറിയില്ല ഉണ്ടോ സിബ്. ടു സിബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഉണ്ടോ, റെഡ് റെഡ് കളറാണ് കേട്ടോ. ഇതിന് ലെങ്ത്ത് വരുന്നത് അമ്പത്തഞ്ചാണ്. ലെങ്ത്ത് വരുന്നത് അമ്പത്തി അഞ്ച്. ത്രീ ഫോർത്ത് സ്ലീവ്, ചെസ്റ്റ് വരുന്നത് ഇരുപത്തി രണ്ടര കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. ഉണ്ടോ, അടിയിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. ഇതൊരു വേറൊരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. റെഡ് തന്നെയാണ്, ഇത് വേറൊരു പ്രിൻ്റാണ് വരുന്നത്. ഇത് നെക്ക് വി പോലത്തെ നെക്കാണ് കേട്ടോ. ഇവിടെ ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കാണിക്കുന്നത് ഫീഡിങ്ങിൻ്റെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ടു സിബാണ് അറ്റാച്ച് ചെയ്തേക്കണേ കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിവശത്ത് വേറെ തുണിയാണ് വെച്ചിരിക്കുന്നത്. അതായത് അജ്രക്കിൻ്റെ തന്നെ വേറെ മിക്സ് ആൻഡ് മാച്ച് പോലെ വേറെ പ്രിൻ്റ് അടിയിൽ കണ്ടോ. സ്ലീവിൽ കൊടുത്തേക്കണ അതേ പ്രിൻ്റ് തന്നെയാണ് നമ്മൾ ഫ്രില്ലിലും കൊടുത്തേക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്.
അതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. അല്ല, സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതും നെക്ക് വി പോലത്തെ നെക്കാണ് കണ്ടോ. സിബ് തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കമുണ്ട് കേട്ടോ. ലെങ്ത്ത് നല്ല ലെങ്ത്ത് ഉണ്ട് കണ്ടോ. ഇത് ഒറ്റ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേത് നമ്മൾ കാണിച്ചത് അടിയിൽ ഫ്രില്ല് വേറെ ഡിസൈനായിരുന്നു, വേറെ പ്രിൻ്റായിരുന്നു. ഇത് ഒറ്റ ഷെയ്ഡ് കണ്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ആക്കാം കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു അതേ കളർ തന്നെയാണ്, അതേ സെയിം തന്നെയാണ് കേട്ടോ പ്രിൻ്റ് കണ്ടോ. ഞാൻ അയക്കുന്നില്ല കണ്ടോ. ഇത് വേറൊരു റെഡ്, ഇത് സ്ക്വയർ നെക്കാണ് കേട്ടോ. കണ്ടോ, എല്ലാം നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടു സിബാണ് വെച്ചേക്കണേ കേട്ടോ. ഇതിൻ്റെ അടിവശം വരുന്നത് ഇങ്ങനെയാണ് അടിവശം വരുന്നത് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കണ്ടോ. നമുക്കത് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം, ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവാം കണ്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകില്ലേ, കിടക്കു കിടക്കുമല്ലോ. അപ്പോൾ ഇതാണിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യണം കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ. പിന്നെ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ജസ്റ്റ് ഇരുപത്തി രണ്ടര എട്ടാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച അതേ പ്രിൻ്റ് തന്നെ കണ്ടോ. അപ്പോൾ കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ, ലൈക്കൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാലും ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ആക്കാം കേട്ടോ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.